ടിക്കറ്റ് ടു ഫിനാലയുടെ ഏഴാം റൗണ്ടിന്റെ പോയിന്റ് നില ഇങ്ങനെയായിരുന്നു. ടൈമിംഗ് എല്ലാം പറഞ്ഞത് വിട്ടുപോയി കേട്ടോ. എട്ടാം സ്ഥാനത്തെത്തി ഒരു പോയിന്റ് നേടിയത് സാബുമോൻ. ഏഴാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് അനുമോൾ. ആറാം സ്ഥാനത്ത് ആദിലയും അഞ്ചാം സ്ഥാനത്ത് ആര്യനും നാലാം സ്ഥാനത്ത് നമ്മുടെ അക്ബറും മൂന്നാം സ്ഥാനത്ത് അനീഷും രണ്ടാം സ്ഥാനത്ത് നെവിനും ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് നൂറയുമാണ്. ഏഴാമത്തെ ടാസ്കിന്റെ പോയിന്റുകൾ കേട്ടതിന് ശേഷം വന്ന് ടിക്കറ്റ് ഫിനാലയുടെ സ്കോർ ബോർഡ് ചെക്ക് ചെയ്യുകയാണ് നമ്മുടെ അക്ബർ. ആർക്കൊക്കെ എത്ര പോയിന്റ് ഉണ്ടെന്നെല്ലാം അവിടെ നിന്ന് കൂട്ടി നോക്കുന്നുണ്ട്. സ്കോർ ബോർഡ് ചെക്ക് ചെയ്തതിന് ശേഷം നേരെ കിച്ചണിലേക്ക് വരികയാണ് നമ്മുടെ അക്ബർ. എന്നിട്ട് ആര്യനോടും നെവിനോടും വന്ന് പറയുന്നുണ്ട്, എല്ലാം സെയിം സെയിമാ എന്ന് പറയുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. അപ്പം first Noora, second Aryan, third നമ്മുടെ അക്ബർ, ഫോർത്ത് നെവിൻ. അങ്ങനെ അവർ മൂന്ന് പേരൂടെ സംസാരിക്കുകയാണ്. അപ്പം അത് ഷുവറാണ് ഷുവറാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതുവരെ ഉള്ള ഗെയിമിനകത്ത് ഇത്രയും നൂറയാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പം നൂറയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് ഇവർ പറയുന്നത്.